പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൂത്തുക്കുടി നിന്നും പാലക്കാട് വരെ പോകുന്ന പാലരുവി എക്സ്പ്രസിൻ്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. പുനലൂർ കൊല്ലം വഴിയാണ് ഈ ട്രെയിൻ പാലക്കാട്ടേക്ക് പോകുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ നമ്പർ 16791. എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പല സ്ഥലങ്ങളിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റോപ്പുകളിലെല്ലാം നിർത്തുന്നുണ്ട്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം ടൗണിലാണ് നിർത്തുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, ട്രെയിൻ പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. രാത്രി മുഴുവൻ തമിഴ്നാട്ടിൽ സഞ്ചരിച്ച് കേരളത്തിൽ പകൽ ഓടുന്ന ഒരു ട്രെയിനാണിത്. മൂന്നാമത്തെയും നാലാമത്തെയും പേജിൽ പാലക്കാട് നിന്നും ഈ ട്രെയിൻ തൂത്തുക്കുടിയിലേക്ക് തിരിച്ചു പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ എക്സ്പ്രസ് ട്രെയിനിൻ്റെ നമ്പർ 16792. പാലക്കാട് ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം 4:05-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഇതുപോലെ എല്ലാ ട്രെയിനിൻ്റെയും വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റുണ്ട്, അത് നോക്കിയാൽ മതി. ദയവായി എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങളുടെ മൊബൈലിൽ അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. പ്ലേലിസ്റ്റിലുള്ള വീഡിയോകൾ മാത്രം കാണുക. സമയാസമയം അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകളാണ് അതിൽ ഉള്ളത്.